socialmedia മുഴുവൻ ഇപ്പോൾ ഒരു ഓമി തരംഗമാണ്. ദിയാകൃഷ്ണയുടെ മകന്റെ ജനനവും അതിന്റെ വിശേഷങ്ങളുമാണ് എല്ലാവർക്കും അറിയാനുള്ളത്. ആശുപത്രി വിശേഷങ്ങൾക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് diya എത്തുന്നത് കാത്തിരിക്കുകയാണ് ആരാധകർ. തുടരെ തുടരെയുള്ള വീഡിയോകൾ കാത്തിരിക്കുന്ന ആരാധകർക്ക് ഒരു പൂക്കാലം സമ്മാനിച്ചതുപോലെയാണ് ഓമിക്കുട്ടന്റെ ജനനവും വിശേഷങ്ങളുമെല്ലാം ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ താരകുടുംബത്തിലെ ഏറ്റവും ഇളയ താരപുത്രിയായ ഹൻസിക ചേച്ചിയുടെ കുഞ്ഞിനെ ആദ്യമായി സ്വന്തം കൈകളിലെടുത്ത ചിത്രവും അതിനൊപ്പം പങ്കുവച്ച വാക്കുകളുമാണ് ഇപ്പോൾ ആരാധകരുടെയും മനസ്സു നിറയ്ക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: നിയോം ബേബി, ഞാൻ നിന്റെ ടീൻ ആന്റി ഹൻസികയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ന്യൂബോൺ ബേബിയെ കയ്യിലെടുക്കുന്നത്. അതിന്റെ ത്രില്ലിലാണ്, എക്സൈറ്റ്മെന്റിലാണ് ഞാനുള്ളത്. ജൂലൈ 5-ാം തീയതി 7:16 PM നീയൊരു മാലാഖയെപ്പോലെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു പിറന്നു. ഈ ലോകത്തേക്ക് സ്വാഗതം ബേബി. നിന്നെ ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്നു. നിനക്ക് ഞാൻ എന്നും ഒരു സൂപ്പർ കൂൾ ഫൺ ആന്റി ആയിരിക്കും. സന്തോഷത്തോടെ ഇരിക്കൂ ബേബി എന്നാണ് ഹൻസിക കുറിച്ചത്. അതേസമയം ഒരു ടീനേജുകാരിക്ക് താനൊരു ആന്റിയാണെന്ന് പറയാൻ ഒരു മടിയുമില്ലല്ലോ എന്നാണ് ആരാധകരുടെ സംസാരം. കുഞ്ഞിനെ അത്രയും കാത്തിരുന്നു കിട്ടിയ എല്ലാ എക്സൈറ്റ്മെന്റും കുടുംബം പങ്കിടുന്ന ഓരോ പോസ്റ്റുകളിലും പ്രകടമാണ്. എങ്കിലും ഈ 19-കാരി ഹൻസിക കുറിച്ച ഈ കുറിപ്പാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. അതേസമയം അശ്വിന്റെ സഹോദരൻ കിഷോറും പോസ്റ്റുമായി എത്തിയിരുന്നു. നീ എനിക്ക് തന്ന പുഞ്ചിരിയേക്കാൾ കൂടുതൽ എന്താണ് ഞാൻ ആവശ്യപ്പെടാൻ? നിയോം, നീ എന്തൊരു ക്യൂട്ടാണ് എന്നായിരുന്നു കിഷോർ കുറിച്ചത്. ദിയയുടെ വീട്ടിൽ മാത്രമല്ല അശ്വിന്റെ വീട്ടിലും കുടുംബം ആഘോഷത്തിലാണ്. അശ്വിന്റെ കുടുംബം എത്തിയില്ലേ എന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയായിരുന്നു കിഷോറിന്റെ ആ പോസ്റ്റ്. പ്രസവ സമയത്ത് ദിയയ്ക്കൊപ്പം നിന്ന ഭർത്താവിന്റെയും വീട്ടുകാരുടെയും സ്നേഹത്തിന് മുന്നിൽ ലേബർ പെയിൻ അനുഭവിക്കുന്ന പെണ്ണിനും ആദ്യമായി ഈ ലോകത്തേക്ക് പിറന്നു വീഴുന്ന കുഞ്ഞിനും ഇതിൽ പരം എന്തു ഭാഗ്യമാണ് വേണ്ടത് എന്നാണ് ആരാധകരും ഇപ്പോൾ ചോദിക്കുന്നത്. 5 മില്യൺ കാഴ്ചക്കാരെ നേടിയാണ് നിയോം ബേബിയുടെ ബർത്ത് വീഡിയോ socialmedia യിൽ തരംഗമാകുന്നത്. അതേസമയം വർഷങ്ങൾക്ക് ശേഷം വീട്ടിലേക്കെത്തിയ കുഞ്ഞതിഥിയെ താലോലിച്ചു മതിയാകാതെയാണ് വീട്ടുകാരുമുള്ളത്. അമ്മയുടെ 3 സഹോദരങ്ങളും ഓമിക്ക് അമ്മയ്ക്ക് തുല്യർ തന്നെയാണ്. നമ്മുടെ രണ്ടു കൈകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു കുഞ്ഞുവാവയാണ് നിയോം ബേബി. 2.46 കിലോഗ്രാം തൂക്കമുള്ള ആ കുഞ്ഞിനെ സ്നേഹം കൊണ്ട് പൊതിയുകയാണ് ഇപ്പോൾ ദിയാകൃഷ്ണയുടെയും അശ്വിന്റെയും കുടുംബം. കുഞ്ഞിനരികിൽ നിന്നും മാറാതെ എപ്പോഴും ലാളിച്ചും കൊഞ്ചിച്ചും തൊട്ടും തലോടിയും അശ്വിനും എങ്ങോട്ടും പോകുന്നില്ല. കുഞ്ഞിനരികിൽ തന്നെയാണ് സദാസമയവും ആ അച്ഛനുള്ളത്. അമ്മയ്ക്കരികിലെ ടേബിളിലെ കുഞ്ഞു ബെഡിൽ തുണിയിൽ പുതച്ചു കിടത്തിയിരിക്കുന്ന കുഞ്ഞിനെ കണ്ണെടുക്കാതെ നോക്കിയിരിപ്പാണ് ഇപ്പോൾ അശ്വിന്റെ ജോലി.
ഭയങ്കര മണം, ഒരു രക്ഷയുമില്ല, ഭയങ്കര ക്യൂട്ട്, ബൂന്തി പോലെയിരിക്കുന്നു, കടിച്ചു തിന്നാൻ തോന്നുന്നു എന്നൊക്കെയാണ് കുഞ്ഞിനെ ഉമ്മ വെച്ചും തൊട്ടും തലോടിയും അശ്വിൻ പറഞ്ഞത്. അശ്വിന്റെ കുഞ്ഞിനോടുള്ള ആ സ്നേഹം കണ്ട് മനസ്സു നിറഞ്ഞ diya പകർത്തിയ വീഡിയോയും ശ്രദ്ധ നേടിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.